ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാ അതിലെ നമ്മുടെ അർജുനാണെങ്കിൽ വന്ന് വീട്ടിൽ വന്ന് മീനുവിനെ അന്വേഷിക്കുക കേട്ടോ. മീനു മീനു എന്ന് ഒത്തിരി തവണ വീട്ടിൽ വന്ന് വിളിക്കുന്നുണ്ട്, ആരും ഡോറ് തുറക്കണമില്ല. അങ്ങനെ എന്താ ഇവരിതെല്ലാവരും കൂടെ എവിടെയാണ് പോയത്? അങ്ങനെ മുത്തശ്ശന് സുഖമില്ല എന്നുള്ള കാര്യമൊന്നും അർജുൻ അറിയുന്നില്ലല്ലോ, ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആരും പുറത്തു പോകാൻ വഴിയില്ല എന്നുള്ള രീതിയിലാണ് അർജുൻ അന്വേഷിക്കുക കേട്ടോ. എല്ലായിടത്തും നോക്കുന്നുണ്ട്, ഒരു മുറിയും തുറക്കണമില്ല. ഡോർ ഫ്രണ്ട് ഡോറ് മാത്രം തുറന്നെടുക്കുക. അങ്ങനെ തള്ളി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആരെയും വിളിച്ചിട്ട് വിളിയും കേൾക്കുന്നില്ല. ഇത് ഈ സമയം അഞ്ജലി ചേറി പാഞ്ഞ് വരികയാണല്ലോ. വഴിയിൽ വെച്ച് ചെക്കിങ് നിൽക്കുമ്പോഴത്തേക്കിനും അതുപോലും പോലീസ് കൈ കാണിച്ചിട്ട് നിർത്താതെ അർജുനെ അർജുനെ കണ്ടുപിടിക്കണം എന്നുള്ള ആ ഒരു വാശിയിൽ കാറിൽ സ്പീഡിൽ വരികയാണ്. അപ്പോൾ കാറ് വഴി നിർത്താതെ സ്പീഡിൽ ഓവർ സ്പീഡിൽ പോകുന്ന കാരണം കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് എല്ലായിടത്തും അറിയിക്കുകയാണ് ഇങ്ങനെ ഒരു നമ്പർ വന്നിട്ടുണ്ട് പിടിക്കണമെന്നും പറഞ്ഞ്. അങ്ങനെ വഴിയിലെത്തുമ്പോൾ ഒരു പോലീസ് വണ്ടി വന്ന് കുറുകെ നിർത്തുക കേട്ടോ അഞ്ജലിയെ. അങ്ങനെ അഞ്ജലി അതിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഈ രാത്രി പാതിരാത്രിയിൽ എങ്ങോട്ടാണ് ഇത്ര സ്പീഡിൽ? അല്ല, അതെനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു സാർ, നിങ്ങളൊന്ന് വഴി മാറി തന്നാൽ ഞാൻ പൊക്കോളാന്ന് പറയാണ് കേട്ടോ. ആഹാ, അത് ശരി, ഇപ്പം അങ്ങനെയായോ? ആ, ഞങ്ങൾ വഴിമാറണോ വേണമെന്നുള്ളത് പിന്നെ തീരുമാനിക്കാം. എന്നിട്ട് ലേഡീസിന് പോലീസിനോട് പറയാം കേട്ടോ, ഇവളെ പിടിച്ചകത്തിടന്നെ. അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ പിടിച്ചോണ്ട് പോകരുത്, എനിക്കൊരു ആവശ്യമുണ്ട്. നിങ്ങൾക്ക് എന്നെ അറിയില്ലെങ്കിലും എൻ്റെ അച്ഛനെ ചിലപ്പോൾ അറിയായിരിക്കും, രാജശേഖരൻ മുതലാളി, അദ്ദേഹം ആരാന്നറിയാമല്ലോ, നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് പോലീസ് പറയുന്നുണ്ട്, ഇനി ഏത് മുതലാളി ഏത് കൊമ്പത്തെ മോളായാലും ശരി തന്നെ, ഇത്രയും ഓവർ സ്പീഡിൽ ഈ പാതിരാത്രി അതും പോലീസ് കൈ കാണിച്ചിട്ട് നിർത്താതെ പോയ തടഞ്ഞ് തടഞ്ഞിട്ട് പോലും നിർത്താതെ പോയ നിന്നെ ഞങ്ങൾ പൂ പൂവിട്ട് പൂജിക്കണമല്ലോ, ഇങ്ങോട്ട് കയറടി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് വലിച്ചഴിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് അഞ്ജലിയെ പിടിച്ചിട്ട് പോയി കേട്ടോ. അങ്ങനെ അഞ്ജലിയുടെ ആ ഒരു ആഗ്രഹം നടക്കാതെ പോവാണ്. ഇവിടെ നമ്മൾ അർജുൻ ഇങ്ങനെ കുറേ വിളിക്കുന്നുണ്ട്. അവസാനം ഇത്രയും നേരമായിട്ടും കാണാത്തതുകൊണ്ട് ഞാൻ ജോലിയും കഴിഞ്ഞ് രാത്രി വരുമ്പോൾ കാത്തിരിക്കുന്ന മീനുവാ, എന്നിട്ട് ഇന്നെന്തേ ഇറങ്ങി വന്നില്ല എന്നും പറഞ്ഞ് നേരെ മുറി തുറന്ന് നോക്കണതും അന്തം വിട്ട് പോവാട്ടോ. കംപ്ലീറ്റ് അലങ്കരിച്ച് നല്ല സൂപ്പറാക്കി ഒരു ഫസ്റ്റ് നൈറ്റിനൊരു റൂം ഒരുക്കുന്ന രീതിയിൽ ഫ്രൂട്ട്സുകളും പൂക്കളും ഒക്കെയായി ബെഡെല്ലാം ഒരുക്കി നല്ല അടിപൊളിയായിരിക്കണ കാണുമ്പോൾ ഇതെന്ത് പറ്റി? അപ്പോൾ അർജുൻ തന്നെ സ്വയം വിചാരിക്കണേ കേട്ടോ, ഇത് ഞാൻ വന്നത് എൻ്റെ ബെഡ്റൂമിലേക്ക് തന്നെയാണോ അതോ ദേവലോകത്തേക്കാണോ കയറി വന്നിരിക്കുന്നത്? എത്ര മനോഹരമായി അലങ്കരിക്കുക, എന്താ എന്ത് പറ്റി, മീനു എവിടെ പോയി? അപ്പോൾ അതേ മീനു ഒരു ഗ്ലാസ് പാലുമായിട്ട് വരിക കേട്ടോ. മീനുവിനെ ഒരുങ്ങി സുന്ദരിയായി വരുന്നത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷവും അത്ഭുതമൊക്കെ തോന്നാൻ കേട്ടോ നമ്മുടെ അർജുന്. അപ്പോൾ അർജുൻ ചോദിക്കണം, ആ മീനു നിനക്ക് എന്താ പറ്റിയത്? ഇതൊക്കെ ഞാൻ സ്വപ്നമാണോ കാണുന്നത് അതോ യാഥാർത്ഥ്യമാണോ? അപ്പോൾ മീനു പറയുന്നുണ്ട്, സ്വപ്നമൊന്നുമല്ല യാഥാർത്ഥ്യം തന്നെയാണ്.
എന്തായാലും എത്രയും നാളായിട്ട് നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയല്ലേ, പക്ഷേ ഞാനാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നാളെ ആവട്ടെ കാത്തിരിക്കണം, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ നീ കാത്തിരുന്ന് ഇതുപോലെ ഒരാളെ കിട്ടാൻ ഞാൻ തപസ്സിരിക്കണം. ഇനി നിന്നെ എനിക്ക് വേദനിപ്പിക്കാൻ പറ്റില്ല അർജുൻ. അതുകൊണ്ട് നമുക്ക് പുതിയൊരു ജീവിതം ഇന്ന് മുതൽ തുടങ്ങണം. ഇത് മീനു നീ തന്നെയാണോ ഈ പറയുന്നത്? അതെ, ഞാൻ തന്നെയാണ് പറയുന്നത്. എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാൻ മാറ്റി. ഇന്ന് മുതൽ ഞാൻ നിന്നോട്, നമ്മൾ ഒരുപാട് അടുത്താണ് ഇരുന്നിരുന്നെങ്കിലും ഒരുപാട് അകലത്തായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. നമ്മൾ ഇനിയും ഇന്നു മുതൽ ഒരുപാട് അടുത്ത് തന്നെ ആവണം. എല്ലാ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന പോലെ തന്നെ നമുക്കും ജീവിച്ച് തുടങ്ങണം അർജുൻ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അർജുനാണെങ്കിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. അവസാനം മീനു പാലെടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാല് അർജുൻ പോയി എടുത്ത് രണ്ടുപേരുമായിട്ട് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അർജുൻ പിടിച്ച് മീനുവിനെ ബെഡിലിരുത്തിയിട്ട് അർജുൻ ആ ഒരു സ്നേഹം അവർ തമ്മിൽ ഉള്ള സ്നേഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കുകയും ആ ഒരു പിന്നീട് ഒരു പാട്ടിലാണ് കേട്ടോ ആ ഒരു അവരുടെ ഫസ്റ്റ് നൈറ്റ് എല്ലാം കാണിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള എപ്പിസോഡാണ്. കൂടുതൽ ഡയലോഗ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ റിവ്യൂസിലും കുറവായിരിക്കും ഇന്ന്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. പക്ഷേ ഇന്നത്തെ എന്തായാലും അർജുൻ്റെയും മീനുവിൻ്റെയും ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.